അവിദ്യ ഒരുവനെ അര്ത്ഥശൂന്യമായ പരിഭ്രാന്തിയിൽ ആഴ്ത്തുന്നു. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 121 ഭാഗം 3 ഉത്പത്തി പ്രകരണം. സ്വയം പ്രഹരതി സ്വാന്തം സ്വയമേവ സ്വേച്ഛയാ പലായതേ സ്വയം ചൈവ പശ്യാജ്ഞാനവിജൃംഭിതം. 3/99/36. വസിഷ്ഠൻ തുടർന്നു: അല്ലയോ രാമ, ഈ വൻകാട് ദൂരെയൊന്നുമല്ല. ഈ അജ്ഞാതമനുഷ്യൻ ജീവിക്കുന്നത് അജ്ഞാതമായ ഒരു നാട്ടിലുമല്ല. ഈ ലോകം തന്നെയാണാ കാട്. വലിയൊരു ശൂന്യതയാണതെങ്കിലും അന്വേഷണത്തിന്റെ വെളിച്ചത്തിലൂടെ മാത്രമേ ആ സത്യമറിയാനാവൂ. ഈ വെളിച്ചമാണ് ഞാൻ എന്ന പ്രഹേളിക. ഈ ജ്ഞാനം എല്ലാവരും അംഗീകരിക്കുന്ന ഒന്നല്ല. അതിനെ നിരാകരിക്കുന്നവർ ദുരിതാനുഭവങ്ങളിലൂടെ അനവരതം കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. ഈ അറിവിനെ ഉൾക്കൊണ്ടവരാണ് പ്രബുദ്ധരായ മഹത്തുക്കൾ. എണ്ണമറ്റ പ്രകടിതഭാവങ്ങളോടുകൂടിയ മനസ്സാണ് ആയിരം കയ്യുകളുള്ള മനുഷ്യന്. മനസ്സ് സ്വയം വാസനകളാൽ ശിക്ഷിക്കപ്പെടുന്നു. ശാന്തിയേതുമില്ലാതെ അലയുകയും ചെയ്യുന്നു. കഥയിലെ പൊട്ടക്കിണർ നരകവും വാഴത്തോപ്പ് സ്വർഗ്ഗവുമാണ്. മുൾച്ചെടികൾ നിറഞ്ഞ നിബിഢവനം ലൗകികമനുഷ്യന്റെ ജീവിതമാണ്. ഭാര്യ, കുട്ടികൾ, സമ്പത്ത് എല്ലാം അവനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മനസ്സ് ചുറ്റിത്തിരിഞ്ഞ് നരകത്തിലെത്തുന്നു. പിന്നെ സ്വർഗ്ഗത്തിൽ. ഒടുവിൽ തിരികെ മനുഷ്യലോകത്തുമെത്തുന്നു. വിവേകത്തിന്റെ വെളിച്ചം ഭ്രമാത്മക മനസ്സിനെ ഉണർത്താൻ ശ്രമിച്ചാലും മനസ്സതിനെ നിരാകരിക്കുന്നു. ഈ ജ്ഞാനത്തെ തന്റെ ശത്രുവെന്നു കണക്കാക്കുന്നു. പിന്നെ അവൻ ദുഃഖത്തിലാണ്ട് വിലപിക്കുകയായി. ചിലപ്പോൾ അവൻ പക്വതയില്ലാതെ അറിവിന്റെ പ്രകാശ ധവളിമയിൽ ശരിയായ അറിവുറയ്ക്കാതെ തന്നെ ലോകസുഖങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു. അത്തരം സന്യാസം പിന്നീട് കൂടുതൽ ദുഃഖത്തിനിടയാക്കുന്നു. എന്നാൽ ഈ സന്യാസം പക്വമായ അറിവിന്റെ നിറവിൽ മനോവ്യാപാരങ്ങളെപ്പറ്റി ചെയ്ത ആത്മാന്വേഷണത്തിന്റെ ഫലമായി ഉണ്ടായതാണെങ്കിൽ അത് പരമാനന്ദത്തിലേക്ക് നയിക്കുന്നു. ഒരു പക്ഷേ ഈ നിലയിലെത്തിയ മനസ്സ് പൂർവകാലത്തെ സന്തോഷം, ഉല്ലാസം എന്നീ ധാരണകളെ അമ്പരപ്പോടെയാവും കാണുക. കഥയിലെ മനുഷ്യന്റെ അവയവങ്ങൾ ഓരോന്നായി മുറിഞ്ഞ് കൊഴിഞ്ഞുപോയ പോലെ സംന്യസ്തനായ ജ്ഞാനിയുടെ മനസ്സിൽ നിന്നും ലീനവാസനകൾ അപ്രത്യക്ഷമാവുന്നു. അവിദ്യയുടെ ലീലയെന്തെന്നു നോക്കൂ. അതൊരുവനെ സ്വേച്ഛയാ സ്വയം ഉപദ്രവിപ്പിച്ച് അവനെ യാതൊരു കാര്യവുമില്ലാതെ അവിടെയുമിവിടെയും ഓടിച്ച് അർത്ഥശൂന്യമായ പരിഭ്രാന്തിയിൽ ആഴ്ത്തുന്നു. ആത്മജ്ഞാനത്തിന്റെ വെളിച്ചം എല്ലാവരിലും വീഴുന്നുണ്ടെങ്കിലും മനുഷ്യൻ സ്വന്തം ലീനവാസനകളുടെ പ്രേരണയാൽ ലോകത്തിലലയുകയാണ്. മനസ്സാണെങ്കിൽ ഇതിനു വളം വെച്ച് ദുരിതങ്ങളുടെ തീവ്രത വർദ്ധിപ്പിച്ച് അവനെ വട്ടം ചുറ്റിക്കുന്നു. സ്വയം മോഹത്താലും ചാപല്യത്താലും ആശയാലും പ്രത്യാശയാലും അവൻ ബദ്ധനാകുന്നു. ദുഃഖാനുഭവങ്ങൾ അവനെ അശാന്തനും നിരാശനുമാക്കുന്നു. എന്നാൽ ജ്ഞാനി അതിനെ കൈവിടാതെ ആത്മാന്വേഷണ സാധന തുടരുന്ന പക്ഷം ദുഃഖം അവനെ തീണ്ടുകയില്ല. നിയന്ത്രണമേതുമില്ലാത്ത മനസ്സാണ് ദുഃഖകാരണം. എന്നാൽ അതിനെ ആത്മാന്വേഷണത്തിലൂടെ അറിഞ്ഞാൽ സൂര്യോദയത്തിൽ മൂടൽമഞ്ഞെന്ന പോലെ ദുഃഖം അലിഞ്ഞില്ലാതാവുന്നു.